നമസ്കാരം, Malayali Vartha സ്വാഗതം. K S R T C bus തടഞ്ഞ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവിനുമെതിരെ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ മേയർക്കും എം എൽ എക്കുമെതിരെ വെളിപ്പെടുത്തലുമായി സെക്യൂരിറ്റി ജീവനക്കാരൻ രംഗത്ത്. നോ പാർക്കിംഗ് സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്യരുതെന്ന് പറഞ്ഞതിന് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും ഇടപെട്ട് സെക്യൂരിറ്റി ജീവനക്കാരന്റെ ജോലി നഷ്ടമാക്കി എന്നാണ് പരാതി. തിരുവനന്തപുരം വഴുതക്കാട് പാസ്പോർട്ട് ഓഫീസിന് സമീപത്തെ കെട്ടിടത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബാബുവാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. വഴുതക്കാട് പാസ്പോർട്ട് ഓഫീസിനോട് ചേർന്നുള്ള കെട്ടിടത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു ചന്ദ്രബാബു. കഴിഞ്ഞ ഡിസംബറിലാണ് സംഭവം. മേയറും എം എൽ എയും കുഞ്ഞും പാസ്പോർട്ട് ഓഫീസിലേക്ക് ഔദ്യോഗിക വാഹനത്തിലാണ് എത്തിയത്. ഇതിനിടെ ചന്ദ്രബാബു ജോലി ചെയ്തിരുന്ന കെട്ടിടത്തിലെ നോ പാർക്കിംഗ് ബോർഡ് വെച്ച സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്യാൻ ശ്രമിച്ചു. കെട്ടിടത്തിന്റെ നിയമപ്രകാരം പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു. ഇതോടെ എം എൽ എ എത്തി ഭീഷണിപ്പെടുത്തിയെന്നാണ് ചന്ദ്രബാബു പറയുന്നത്. പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷവും എം എൽ എ ഭീഷണിപ്പെടുത്തിയെന്നും ചന്ദ്രബാബു ആരോപിച്ചു. സംഭവം നടന്ന പത്ത് മിനിറ്റിനകം തന്നെ ജോലിയിൽ നിന്ന് മാറി നിൽക്കാൻ കെട്ടിട ഉടമ ആവശ്യപ്പെട്ടു. ഏജൻസിയിൽ നിന്നും നിർദ്ദേശം വന്നതോടെ ജോലിയിൽ നിന്നും മാറി. മറ്റൊരു സ്ഥലത്ത് ജോലി നൽകാമെന്നായിരുന്നു ഏജൻസിയുടെ വാഗ്ദാനം. ഒരു മാസം ജോലിയില്ലാതെ വീട്ടിലിരുന്നു. ഇതിനുശേഷം മറ്റൊരു ഏജൻസിയിലേക്ക് മാറി. എന്നാൽ സംഭവത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ പിരിച്ചുവിടാൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും കൂടുതൽ പ്രതികരണത്തിന് ഇല്ല എന്നുമാണ് ആര്യ രാജേന്ദ്രന്റെ വിശദീകരണം. അതേസമയം മേയറുമായി തർക്കത്തിലേർപ്പെട്ട K S R T C driver യദുവിനെതിരെ police report. Bus ഓടിക്കുന്നതിനിടെ ഒരു മണിക്കൂറോളം യദു ഫോണിൽ സംസാരിച്ചതായി സ്ഥിരീകരിച്ചെന്നാണ് പോലീസ് പറയുന്നത്. മെമ്മറി കാർഡ് കാണാതായ കേസിലെ അന്വേഷണത്തിനായി യദുവിന്റെ ഫോൺ വിളി വിവരങ്ങൾ പരിശോധിക്കാനും തീരുമാനമായി. മേയറുമായി തർക്കമുണ്ടായ ദിവസം ബസ് തൃശൂരിൽ നിന്ന് യാത്ര തുടങ്ങി പാളയത്ത് തടയുന്നതുവരെയുള്ള സമയത്തിനിടെ ഒരു മണിക്കൂറോളം യദു ഫോണിൽ സംസാരിച്ചതായാണ് കണ്ടെത്തൽ. ഒരു തവണയായിട്ടല്ല, പല തവണയായിട്ടാണ് ഇത്രയും നീണ്ട ഫോൺ വിളി. ബസ് നിർത്തിയിട്ട് വിശ്രമിച്ചത് പത്ത് മിനിറ്റ് താഴെയുള്ളതിനാൽ ബസ് ഓടിച്ചുകൊണ്ടായിരുന്നു ഫോണിലെ സംസാരമെന്ന് ഉറപ്പിക്കുന്നു. ബസ് ഓടിക്കുന്നതിനിടയിലെ ഫോൺ വിളിയെക്കുറിച്ച് കെ എസ് ആർ ടി സിക്ക് പോലീസ് റിപ്പോർട്ട് നൽകും. അങ്ങനെയെങ്കിൽ കെ എസ് ആർ ടി സിക്ക് നടപടിയെടുക്കേണ്ടി വരും. ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി യദുവിനെതിരെ police K S R T സിക്ക് റിപ്പോർട്ട് നൽകാൻ ഒരുങ്ങുന്നതിനിടെ പ്രതികരണവുമായി യദുവും രംഗത്തെത്തി. ഇടയ്ക്ക് ഫോണിൽ സംസാരിച്ചിട്ടുണ്ടാവുമെന്നും വളരെ അത്യാവശ്യമായി വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കേണ്ടി വരാറുണ്ടെന്നും കൃത്യമായി ഓർമ്മയില്ലെന്നും യദു പ്രതികരിച്ചു. എന്നാൽ ഒരു മണിക്കൂർ ഫോണിൽ സംസാരിച്ചു എന്നൊക്കെ പറയുന്നത് നടക്കുന്ന കാര്യമാണോ എന്ന് സാമാന്യമായി ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും. ഇത്രയും ആളുകളെയും കൊണ്ട് ദൂരയാത്ര നടത്തുമ്പോൾ ഒരു മണിക്കൂറോളം എങ്ങനെയാണ് ഫോണിൽ സംസാരിക്കുകയെന്നും യദു ചോദിക്കുന്നു. തനിക്ക് മേൽ ഇനിയും കേസ് വരുമെന്ന് ഉറപ്പാണ്. അതിനെ കോടതിയിൽ നേരിടും. ഫോൺ ഉപയോഗം നിയമലംഘനമാണെന്നും പക്ഷെ ചിലപ്പോൾ ഫോൺ എടുക്കാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാകാറുള്ളതെന്നും യദു പറയുന്നു. സുഖമില്ലാത്ത അമ്മയും കുട്ടിയുമൊക്കെയാണ് വീട്ടിലുള്ളത്. നടപടി വരുമ്പോൾ അപ്പോൾ നോക്കുമെന്നും യദു കൂട്ടിച്ചേർത്തു. മെമ്മറി കാർഡ് കാണാതായതിന് പിന്നിൽ ഡ്രൈവറാണെന്ന ആരോപണത്തിനും യദു മറുപടി നൽകി. കാർഡ് കിട്ടേണ്ട ഏറ്റവും ആവശ്യക്കാർ താനാണ്. അങ്ങനെയാകുമ്പോൾ തനിക്ക് കാര്യങ്ങൾ എളുപ്പമാകും. പക്ഷേ അത് കണ്ടുപിടിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല എന്നും യദു പ്രതികരിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.